ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
CPIM Vadakkanchery area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുമ്പളങ്ങാട് സെന്ററിൽ കെപിഎൻ നമ്പീശൻ ഒൻപതാമത് വാർഷിക അനുസ്മരണ ദിനം ആചരിച്ചു.
കുമ്പളങ്ങാട് വടക്കാഞ്ചേരി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുമ്പളങ്ങാട് സെന്ററിൽ സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനം സംസ്ഥാന കമ്മിറ്റി അംഗം എ സി മൊയ്തീൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അവിടുത്തെ ആളുകളുമായി ഹൃദയബന്ധം സ്ഥാപിക്കാവുന്ന രീതിയിൽ കലാപരിപാടികൾ അവതരിപ്പിച്ച്, സ്വയം എഴുതിയുണ്ടാക്കുന്ന നാടകങ്ങൾ അവതരിപ്പിച്ച്, ആ നാട്ടുകാരെ ആകെ ഉത്സവഛായയിൽ ഈ വികസന പ്രവർത്തനത്തിൽ പങ്കാളികളാക്കിക്കൊണ്ടാണ് കെപിഎനെ പോലുള്ള അന്നത്തെ സാമൂഹ്യ പ്രസ്ഥാനത്തിന്റെ ആളുകൾ പ്രവർത്തിച്ചത് എന്ന് കാണണം. ഇവിടെ സൂചിപ്പിച്ച പോലെ പിന്നീട് സഖാവ് കെപിഎൻ പഞ്ചായത്ത് ഭരണാധികാരിയായിട്ടുണ്ട് നിരവധി വട്ടം. അതൊക്കെ ഈ രാജ്യത്തെ ജനങ്ങൾക്ക് അറിയുന്നതാണ്. കെപിഎന്റെ ഭരണ നേട്ടങ്ങളെക്കുറിച്ച് ഇവിടെ സൂചിപ്പിച്ചു. ഇന്നത്തെ ഓട്ടുപാറ ബസ് സ്റ്റാൻഡ് സഖാവ് കെപിഎന്റെ സൃഷ്ടിയാണെന്ന് നമ്മളിൽ കുറച്ചു പേർക്ക് മാത്രമാണ് ഇപ്പോൾ അറിയുക എന്നാണ് എനിക്ക് തോന്നുന്നത്.
ജില്ലാ കമ്മിറ്റി അംഗവും വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാനുമായ പി എൻ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന joint secretary Mary Thomas, CPIM Vadakkanchery area secretary doctor K D Bahuleyan master, area committee അംഗങ്ങളായ S Basanthalal, T R Rajith, P Mohandas, K M Ashraf, N K Pramod Kumar, M J Binoy, local secretary Jithin Jose, A S Surendran എന്നിവർ സംസാരിച്ചു. VCV news, Kumbalangad.